നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജിത. നമുക്ക് സമ്പൂർണമായിട്ടുള്ള ഒരു പോഷകത്തിന്റെ അത്യാവശ്യമുണ്ട്. സമ്പൂർണമായിട്ടുള്ള ഒരു പോഷകം എന്ന് പറയുമ്പോൾ ഒരു ബാലൻസ്ഡ് ന്യൂട്രീഷന്റെ ആവശ്യമുണ്ട്. നമ്മൾ കേരളക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പാത്രം എങ്ങനെയാണുള്ളത് നിങ്ങളൊന്ന് നോക്കൂ. ഉച്ചയ്ക്കുള്ള നമ്മളുടെ ആഹാരം എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് വലിയൊരു ക്വാണ്ടിറ്റിയിൽ ചോറാണ് അല്ലെ അധികം, കുറച്ചാണ് ബാക്കിയുള്ള കറികളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പലപ്പോഴും പോഷകത്തിന്റെ അഭാവം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ വലിയ വലിയ ഇപ്പം എന്താണ് ഉദാഹരണത്തിന് ഒരു മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വലിയ വലിയ ഇപ്പൊ തൈറോയിഡ് പ്രശ്നം, അല്ലെങ്കിൽ ഇപ്പൊ സ്ത്രീകളിലാണെങ്കിൽ പി സി ഒ ഡി ഉള്ള പ്രശ്നം, ഇതൊന്നും ആയിരിക്കില്ല അവരുടെ ആക്ച്വൽ പ്രശ്നം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെ നോർമൽ ആയിരിക്കും. അപ്പൊ അവിടെ എന്തിന്റെ അഭാവമാണ്? വൈറ്റമിൻസിന്റെ അഭാവത്തിലാണ് ഈ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുന്നത്. നമുക്ക് നമ്മുടെ ആഹാരത്തിൽ കൃത്യമായിട്ട് പോഷകം ആവശ്യമുണ്ട്. ന്യൂട്രിയൻസ് വേണം, പ്രോട്ടീൻസ് വേണം, വൈറ്റമിൻസ് വേണം, കാൽഷ്യം, അയണ്. വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ vitamin B one, vitamin B two, vitamin A, vitamin D, vitamin E, ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ നിന്നും കിട്ടേണ്ടതാണ്. എന്നാൽ പലപ്പോഴും നമുക്കിതൊന്നും ലഭിക്കുന്നില്ല അല്ലെ? അപ്പം പലപ്പോഴും ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ആഹാരത്തിൽ മുട്ട ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ നിങ്ങൾ പാല് കുടിക്കണം, നിങ്ങൾ ഒരുപാട് ചീരവർഗ്ഗങ്ങളൊക്കെ കഴിക്കണം എന്ന്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് ഓരോന്നുമാണ് ലഭിക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മൾ ഇന്നത്തെ ഈ ഒരു വേഗതയേറിയ ഈ ഒരു ജീവിതത്തിൽ നമുക്കിതൊന്നും ഉൾപ്പെടുത്താനായിട്ട് പലപ്പോഴും പറ്റാറില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ് അനുഭവപ്പെടാറുള്ളത്. ഈ ഒരു അവസരത്തിലാണ് on and on nutrients, balanced ആയിട്ടുള്ള ഒരു ന്യൂട്രീഷൻ നിങ്ങൾക്ക് മുൻപിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് Nutrilife എന്നുള്ള ഒരു പ്രൊഡക്റ്റിലൂടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂട്രിയൻസ് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് നല്ല ഒരു ലൈഫ്, ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. അപ്പം ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് നമ്മൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. എന്താണ് ന്യൂട്രീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ right amount of food in a right combination, കൃത്യമായ അളവിൽ കൃത്യമായിട്ടുള്ള ഒരു കോമ്പിനേഷനോട് കൂടി വരുന്നതാണ് ന്യൂട്രീഷൻ എന്ന് പറയുമ്പം. അതായത് നമ്മൾക്ക് വേണ്ട എല്ലാം ഒരു പ്രോപ്പർ ന്യൂട്രീഷനിലൂടെ നമ്മൾക്ക് കിട്ടണം. എന്തൊക്കെയാണ് നമ്മൾക്ക് വേണ്ടത്? വൈറ്റമിൻസ്, പ്രോട്ടീൻസ്, മിനറൽസ് അല്ലെ, അതുപോലെ അയൺ വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, ഇതൊക്കെ ഫാറ്റ് വേണം, ഇതെല്ലാം നമ്മൾക്ക് വേണം. അപ്പൊ ഇതൊക്കെ ഒരു റൈറ്റ് എമൗണ്ടിലായിരിക്കണം, അല്ലാതെ കാർബോഹൈഡ്രേറ്റ് മാത്രം കൂടുതലാവരുത്. നമ്മളുടെ കേരളക്കാരുടെ പല പലപ്പോഴും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ചോറ് കഴിക്കുന്നു, അരി ഉണ്ട അരിയിൽ നിന്നുമുള്ള പലഹാരങ്ങൾ നമ്മൾ കൂടുതലും ഉൾപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് നമ്മൾക്ക് പ്രമേഹം അധികമായിട്ട് വരുന്നത്. പ്രമേഹത്തിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് കേരളമായത് അതുകൊണ്ടാണ്. കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കൂടുതലും കഴിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് കാർബോഹൈഡ്രേറ്റ് വേണം അതിൻ്റെതായിട്ടുള്ള ഒരു അളവിൽ. എന്നാൽ നമുക്ക് അതേപോലെ തന്നെ പ്രോട്ടീൻസും വൈറ്റമിൻസും ഫാറ്റും ഒക്കെ വേണം. അപ്പൊ ഇതൊക്കെ തുല്യമായിട്ടുള്ള ഒരു അളവിൽ തരുന്ന പ്രൊഡക്ട്സിനെയാണ് നമ്മൾ ന്യൂട്രിയൻ സപ്ലിമെന്റ്സ് ന്യൂട്രിയൻ സപ്ലിമെന്റ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമ്മൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ന്യൂട്രീഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മളിപ്പം പറയാണ്, ശരി എനിക്കിങ്ങനെ ന്യൂട്രീഷന്റെ അഭാവമുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരുപാട് ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾക്ക് ഇതിൻ്റെയൊക്കെ അഭാവമാണ് നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. പലപ്പോഴും പല പ്രശ്നങ്ങളുമായിട്ട് വരുന്ന രോഗികളോട് ചോദിക്കുമ്പോഴത്തേക്കും അവർക്ക് വൈറ്റമിൻസിന്റെ അളവ് കുറവായിരിക്കും. വൈറ്റമിൻ ഡിന്റെ ഒക്കെ അഭാവത്തിൽ സന്ധിവേദന മുതലായ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ പറയുമ്പോൾ അവർ പറയും ഞങ്ങൾ അങ്ങനെ കഴിക്കുന്നുണ്ടല്ലോ, പിന്നെയും എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. ഇതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ ഫാക്ടറാണ് സോയിൽ ഡിപ്ലീഷന്റെ ഭാഗം എന്ന് പറയുന്നത്. സോയിൽ ഡിപ്ലീഷന്റെ ഭാഗമായിട്ട് മണ്ണിൽ ഇപ്പോൾ വേണ്ടത്ര ന്യൂട്രിയൻസ് ഇല്ല. മണ്ണിൽ ന്യൂട്രിയൻസ് ഇല്ലാതിരിക്കുമ്പം ആ മണ്ണിൽ നനച്ച് വളർന്ന ആ ചെടികളിൽ ന്യൂട്രിയൻസ് ഉണ്ടാവുമോ? ഇല്ല. അപ്പം ചെടികളിൽ ന്യൂട്രിയൻസിന്റെ അഭാവം ഉണ്ടാവും. അങ്ങനെ വേണ്ട രീതിയിൽ ന്യൂട്രിയൻസ് ഇല്ലാത്ത ആ ചെടിയിൽ കായ്ച്ച ഫലങ്ങളോ അല്ലെങ്കിൽ കായ്കനികളും നമ്മൾ ഭക്ഷിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് അത് കഴിച്ചത് കൊണ്ട് ന്യൂട്രിയൻസ് നമ്മളുടെ ശരീരത്തിൽ കിട്ടുവോ? ഇല്ല. അങ്ങനെ ന്യൂട്രിയൻസിന്റെ അഭാവം ഉണ്ടാകുന്നു. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊന്നും നമ്മളുടെ നാട്ടിൽ കൃഷിയെടുത്ത് ഉണ്ടാക്കിയതല്ല, അല്ലെ? ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ കിവി നോക്കുകയാണെങ്കിൽ കിവി ഫ്രൂട്ട് അത് നമ്മളുടെ നാട്ടിൽ ഉണ്ടാവുന്ന നമ്മളുടെ കേരളക്കാരുടെ ഒരു ഫലമാണോ കിവി എന്ന് പറയുന്നത്? അല്ല. പക്ഷെ നമുക്കത് മാർക്കറ്റിൽ ലഭ്യമാണ്, അല്ലെ? അത് കൂടുതലായിട്ടും മേഘാലയ, ഹിമാചൽ, ജമ്മു കാശ്മീർ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ അവിടെ നിന്നൊക്കെ ഇത് ട്രാൻസ്പോർട്ട് വഴിയാണ് വരുന്നത്, അല്ലെ? അത് അവിടെ നിന്നൊക്കെ ഇത് വരികയാണ് നമ്മളുടെ കേരളത്തിലേക്ക്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിന്റെ ആ ഒരു കുറേ നാളുകളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടും ഒക്കെ ദിവസം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കും അതിന്റെ ആ ഒരു ന്യൂട്രീഷൻ വാല്യൂ എന്ന് പറയുന്നത് കുറവാകാനാണ് ചാൻസസ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ പ്രോസസ്ഡ് ആയിട്ടാണ് നമ്മളുടെ അടുത്തേക്ക് കിട്ടുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ബേക്കറി ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അതൊക്കെ ഒരു പ്രോസസ്ഡ് വേയിലൂടെയാണ് അല്ലേ നമ്മളുടെ അടുത്തേക്ക് കിട്ടുന്നത്. ഇപ്പൊ ഈ മൈദ എന്ന് പറയുന്നതും പ്രോസസ്ഡ് ആയിട്ടുള്ളതാണ്. ഇത്തരത്തിൽ പ്രോസസ്സ് ആയിട്ട് ഒരു ഒരു പ്രക്രിയയ്ക്ക് ശേഷം വന്നിട്ടുള്ള ഈ ഭക്ഷണ പദാർത്ഥങ്ങളിലൊന്നും ന്യൂട്രിയൻസിന്റെ അളവ് എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. ഇനി നമ്മൾക്ക് ഇതൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചോ, എന്നാൽ നമ്മൾക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യം വേണ്ട രീതിയിലില്ല, അതായത് നല്ല രീതിയിലല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ആ ഒരു സ്ട്രെസ്സിന്റെ ഭാഗമായിട്ട് പ്രോപ്പർ ഡൈജഷൻ നമ്മളുടെ ശരീരത്തിൽ നടക്കുന്നില്ല. ഇനി പലർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ് അവരുടെ ആ ഒരു അഗ്നി, ആ ഒരു ഡൈജസ്റ്റീവ് ഫയർ എന്ന് പറയുന്നത് ലോ ഫ്ലെയിമിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഇപ്പൊ പ്രോട്ടീൻസ് ഉള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിച്ചാലും ഈ ഒരു ഡൈജസ്റ്റീവ് ഫയർ വളരെ സ്ലോ ആണെങ്കിൽ എന്തുണ്ടാകില്ല, പ്രോപ്പർ ഡൈജഷൻ നടക്കില്ല, പ്രോപ്പർ അബ്സോർപ്ഷൻ നടക്കില്ല. അതിന്റെ ഭാഗമായിട്ട് വീണ്ടും നമ്മളുടെ ശരീരത്തിൽ എന്താണ് റിസൾട്ട് ചെയ്യുന്നത്?
ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണ് ഉണ്ടാകുന്നത്. ഇനി ഈ ന്യൂട്രിയൻസിന്റെ അഭാവത്തിൽ ചെറിയ രീതിയിലുള്ള കംപ്ലൈൻസ് ഒക്കെയാണ് ആദ്യമായിട്ട് ഒരു രോഗിയിൽ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് ആൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടുള്ള പവർ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ആളുടെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു വരുന്നു, ഉറക്കം കുറഞ്ഞു വരുന്നു, വേഗത്തിൽ ആൾക്ക് അസുഖം ഉണ്ടാകുന്നു. അസുഖം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആളുടെ രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ആള് മെലിഞ്ഞ് ഉണങ്ങി ശോഷിച്ചിട്ട് വരുന്നു. അമിതമായിട്ടുണ്ടാകുന്ന മുടി കൊഴിച്ചില്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സന്ധികൾക്കുണ്ടാകുന്ന നീർക്കെട്ട്, സന്ധിവേദന, ഒരു മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ ഉണങ്ങാനായിട്ട് വളരെ കാലതാമസം എടുക്കുക. ഇപ്പൊ നമുക്കൊരു മുറിഞ്ഞ്, ഇപ്പൊ കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യേണ്ടത് സെക്കൻഡുകൾക്കുള്ളിൽ രക്തം കട്ട പിടിക്കണം. പക്ഷെ അങ്ങനെ വരാത്ത കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എന്ന് പറയുന്നത് ഓരോ വൈറ്റമിൻസിന്റെ അഭാവത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പലരും പറയുന്ന ഒരു പ്രശ്നമാണ് രാത്രിയിൽ കാഴ്ചശക്തിക്ക് കുറവ് എന്ന് പറയുന്നത്. അത് വലിയ കണ്ണിനെ ബാധി കണ്ണിലെന്തോ ഒരു പ്രശ്നമുള്ളതുകൊണ്ടല്ല, അത് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. വൈറ്റമിൻ എ ഡെഫിഷ്യൻസിയിലാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത് വരുന്നത്. അപ്പം നമ്മൾ കൃത്യമായിട്ട് വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഈ ഒരു രാത്രി അന്ത്യം അല്ലെങ്കിൽ രാത്രിയിൽ ഈ ഒരു കാഴ്ചക്കുറവിനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, സന്ധിവേദന, നടുവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ വൈറ്റമിൻ ഡിയുടെ അഭാവത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെയാണ് മോണയിൽ നിന്നും പൊട്ടി ചോര വരിക. ഇപ്പൊ നമ്മളൊന്ന് ബ്രഷ് ചെയ്യുമ്പോഴത്തേക്കും ബ്രഷിൽ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടാവുക, ചോര ഉണ്ടാവുക. ഇത് മാരകമായ എന്തോ ഒരു രോഗത്തിന്റെ തുടക്കമൊന്നുമല്ല, അത് കേവലമായിട്ടുള്ള വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലമാണ് നമ്മൾക്ക് ഈ മോണയിൽ നിന്നും ചുണ്ട് പൊട്ടി വരിക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള ഒരു രോഗി ഇപ്പം മോണയിൽ നിന്നും ചോര വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരു രോഗത്തിലേക്ക്, അല്ലെങ്കിൽ മോണയിൽ ഇടയ്ക്കിടയ്ക്ക് അൾസേഴ്സ് വരുന്നുണ്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ വലിയ വലിയ രോഗങ്ങളുടെയും ലക്ഷണവും ഇത് കാണാം. പക്ഷേ താഴേക്കടയിൽ കിടക്കുന്ന വൈറ്റമിൻസിന്റെ അഭാവത്തിലായിരിക്കാം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് ആ സ്റ്റേജിൽ തന്നെ നമ്മൾ അതിനെ കണ്ടുപിടിച്ച് അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ക്രോണിക് ആയിട്ടുള്ള ഡിസീസസിലേക്ക്, ഹൃദയത്തിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, ക്യാൻസർ, കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ, തിരിച്ചൊരു റിക്കവറി സാധ്യമാകാത്ത രീതിയിലുള്ള ഒരു സ്റ്റേജിലേക്കാണ് ഇത് പോകുന്നത്. അപ്പൊ നമ്മളുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻസും പ്രോട്ടീൻസും ന്യൂട്രിയൻസ് ഇതൊക്കെ നല്ല ഒരു അളവിൽ നമ്മളുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുണ്ട്. കണക്കുകൾ പറയുന്നത് അൻപത് ശതമാനത്തോളം കുട്ടികളിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ട് എന്നാണ്. ലോക ആരോഗ്യ സംഘടന പറയുന്നത് പത്തിനും പത്തൊൻപതിന്റെയും വയസ്സിനിടയിലുള്ള കുട്ടികൾക്ക് മാരകമായിട്ടുള്ള രീതിയിൽ അവരിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ട് എന്നാണ്.
വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ അഭിപ്രായത്തിൽ അഞ്ച് വയസ്സിന് താഴെ ഉള്ള കുട്ടികളിൽ കാണുന്ന മരണം, ആ ഒരു മരണത്തിന്റെ കാരണത്തിൽ അൻപത്തി മൂന്ന് ശതമാനത്തോളം അണ്ടർ ന്യൂട്രീഷൻ ആണ്. അതായത് അവരിൽ പോഷകത്തിന്റെ അഭാവമാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. പത്തൊൻപത് ശതമാനത്തോളമുള്ള കൗമാരപ്രായക്കാരിൽ വളരെ നല്ല രീതിയിൽ ന്യൂട്രീഷന്റെ അഭാവമുണ്ട്. അത് അവരുടെ വളർച്ചയെ തന്നെയാണ് ബാധിക്കുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് യു എൻ പുറത്തുവിട്ടത്. അതായത് നമ്മൾക്ക് വരുന്ന രോഗങ്ങളിൽ നാൽപ്പത് ശതമാനത്തോളം കാരണം എന്ന് പറയുന്നത് അണ്ടർ ന്യൂട്രീഷൻ ആണ്. കൃത്യമായിട്ട് ഒരു ന്യൂട്രീഷൻ നമ്മുടെ ശരീരത്തിൽ ലഭിക്കാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പല രോഗങ്ങളും ഉണ്ടാകുന്നത്. ഈ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പം പ്രോട്ടീൻസ്, കാർബോഹൈഡ്രേറ്റ്സ്, വൈറ്റമിൻസ് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണം. അതിൻ്റെ കൂടെ പലതരത്തിലുള്ള ധാതുക്കളും നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമാണ്. ഉദാഹരണത്തിന് സോഡിയം, പൊട്ടാസ്യം, സിങ്കും ഒക്കെ നമ്മുടെ ശരീരത്തിൽ വേണം. സിങ്ക് എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ജനിതക ഘടന ആയിട്ടുള്ള ഡി എൻ എയുടെ ഡി എൻ എക്ക് ഉണ്ടാവുന്നതിൽ ഏറ്റവും മേജർ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് സിങ്ക് ആണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അഡൾട്ടിനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും eleven M G of zinc ആണ് ഒരു ദിവസം ആ ആളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത്. ഈ സിങ്ക് എന്ന് പറയുന്നത് ഏറ്റവും അധികം നമ്മൾക്ക് ചീരയിൽ നിന്നും അതുപോലെ തന്നെ റാഡിഷിൽ നിന്നുമാണ് നമുക്ക് ലഭിക്കുന്നത്. നൂറ് ഗ്രാം ചീരയിൽ നിന്നും കേവലം പോയിന്റ് എട്ട് എം ജി സിങ്ക് ആണ് ലഭിക്കുന്നത്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്ക് വേണ്ടത് എത്രയാണ്, ലെവൻ എം ജി ആണ് സിങ്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും one point four K G of ചീര നമ്മൾ ഒരു ദിവസം കഴിക്കണം. ഇത് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണോ? One point four K G ചീര നമുക്ക് ഒരു ദിവസം കഴിക്കണം എന്ന് പറയുന്നത് അല്ല. ഇനിയും റാഡിഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ് ഗ്രാം റാഡിഷിൽ നിന്നും കേവലം പോയിന്റ് രണ്ട് എട്ട് എം ജി ഓഫ് സിങ്ക് മാത്രമാണ് കിട്ടുന്നത്. അപ്പൊ അത് പതിനൊന്നാവണമെങ്കിൽ നമ്മൾ നാല് കിലോയോളം റാഡിഷ് കഴിക്കേണ്ടിയിരിക്കുന്നു. ഇതും അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമായിട്ടുള്ളതാണ് കാൽഷ്യം. കാൽഷ്യം എന്ന് പറയുന്നത് നമ്മളുടെ ബോണിലും നമ്മളുടെ ടീത്തിലും നമ്മളുടെ മുടിക്കും ഒക്കെ സ്ട്രെങ്ത് തരുന്നതായിട്ടുള്ളതാണ്. ഇതിന്റെ അഭാവത്തിലാണെങ്കിലോ നമുക്ക് വേഗത്തിൽ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടുമ്പോഴത്തേക്കും ഫ്രാക്ചർ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ കുട്ടികൾക്കാണെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നം അവരിൽ ഉണ്ടാകുന്നുണ്ട്. അമിതമായിട്ടുള്ളൊരു മുടി കൊഴിച്ചിൽ, വേഗത്തിൽ നഖം പൊട്ടിപ്പോവുക, സന്ധിവേദന, സന്ധിയിലുള്ള നീർക്കെട്ട്, ഇതിനൊക്കെ കാരണമായേക്കാം കാൽഷ്യം ഡെഫിഷ്യൻസി. അതുപോലെ തന്നെ പ്രധാനമാണ് അയൺ, ഇരുമ്പിന്റെ അംശം എന്ന് പറയുന്നത്. ഇരുമ്പിന്റെ അംശം ശരീരത്തിൽ കുറയുമ്പോഴാണ് നമ്മൾക്ക് അനീമിയ ഉണ്ടാകുന്നത്. അനീമിയന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വല്ലാതെ കിതപ്പ് വരിക, ഒരു രണ്ട് സ്റ്റെപ്പ് നമ്മൾ നടക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബ്രീത്ത് ചെയ്യാനായിട്ടുള്ളൊരു ഡിഫിക്കൽട്ടി ഉണ്ടാവുക, മുടി കൊഴിച്ചിൽ ഉണ്ടാവുക, കണ്ണിൻ്റെയൊക്കെ കളറ് മഞ്ഞ നിറത്തിലുണ്ടാവുക, മലത്തിന്റെ കളറിലുള്ള വ്യത്യാസം, ഇതൊക്കെയാണ് അയൺ ഡെഫിഷ്യൻസി ഉള്ള ഒരു വ്യക്തി കാണിക്കുന്ന സൂചനകൾ.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരു ന്യൂട്രീഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് വൈറ്റമിൻ എ വേണം, വൈറ്റമിൻ ബി കോംപ്ലക്സുകൾ വേണം, അതായത് vitamin B one, B two, B five, B nine, B twelve ഇതൊക്കെ വേണം, ഫോളിക് ആസിഡ് വേണം, അയൺ വേണം, കാൽഷ്യം വേണം, പിന്നെയോ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീന്, ഫാറ്റ് ഇതൊക്കെ നമ്മൾക്ക് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിന് അതിൻ്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയുള്ളൂ, അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് നമ്മൾക്ക് നയിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ നമ്മളുടെ ഓൺ ആൻഡ് ഓണിന്റെ ന്യൂട്രി ലൈഫിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, നമ്മളുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള അളവിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, vitamin B one, B two, B six ഒക്കെ അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം, സിങ്ക്, പൊട്ടാസ്യം, സോഡിയം ഇതൊക്കെ കൃത്യമായിട്ടുള്ള അളവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു Nutrilife കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമ്മൾക്ക് കിട്ടാൻ പോകുന്നത്? നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വളരെയധികം വർദ്ധിക്കുകയാണ്. എളുപ്പത്തിലൊന്നും നമ്മൾക്ക് രോഗം വരാതെ ഇരിക്കുന്നു. നമ്മൾക്ക് നല്ലൊരു ഉന്മേഷവും നല്ലൊരു ഊർജവും നമ്മൾക്ക് ലഭിക്കുന്നു. ഒരു ദിവസം നമ്മൾക്ക് പല ആക്ടിവിറ്റീസിൽ ഏർപ്പെടേണ്ടി വരും അല്ലെ? അപ്പൊ അതിനൊക്കെ വേണ്ട ഊർജം ഈ ഒരു Nutrilife നമ്മൾ കഴിക്കുന്നതോടുകൂടി നമ്മൾക്ക് ലഭിക്കുന്നു. കൃത്യമായിട്ടുള്ള ഒരു അളവിൽ നമ്മളുടെ ശരീരത്തിലേക്ക് ഹീമോഗ്ലോബിന്റെ ലെവൽ കൂടുന്നു. ഹീമോഗ്ലോബിന്റെ കർമ്മം എന്താണ്? ഓക്സിജൻ എല്ലാ അവയവങ്ങളിലേക്കും എത്തിക്കുക. അപ്പൊ ഓക്സിജന്റെ അഭാവം വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു ഓക്സിജന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാനും കൂടി നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് സഹായിക്കുന്നു. വളർച്ചയെ ഇത് സഹായിക്കുന്നുണ്ട്. അതിനു പുറമെ നമ്മളുടെ സ്കിന്നിന് ഇത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കാഴ്ചശക്തി ഒക്കെ ഒന്ന് കൂട്ടാനായിട്ടും കൂടി ഇതിൽ ഇത് സഹായിക്കുന്നു. കാരണം വൈറ്റമിൻ എ ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും കൂടി ഇത് സഹായിക്കുന്നു. ഇനി ഇത് ആർക്കൊക്കെ നിർദ്ദേശിക്കാം എന്നുള്ളത് നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മുതൽ നമ്മൾക്കിത് നിർദ്ദേശിക്കാവുന്നതാണ്. മുതിർന്നവർക്കും കൗമാരപ്രായക്കാർക്കും വാർദ്ധക്യത്തിലുള്ളവർക്കും ഒക്കെ ഇത് കഴിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. കാരണം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷന്റെ ഒരു പാക്കാണ് ഇത് നിങ്ങൾക്ക് മുൻപിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് പ്രഗ്നൻസിയിലും അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന സ്ത്രീകൾക്കും അവർ കാണിക്കുന്ന ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു നാല് വയസ്സിന് മുകളിൽ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മുതൽ നമ്മൾക്കിത് കൊടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂണ് വീതം നിങ്ങൾക്ക് പാലിലോ അല്ലെങ്കിൽ വെറും വെള്ളത്തിലോ മിൽക്ക് ഷേക്കിലോ ജ്യൂസിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ പറ്റും. ഇതിന്റെ വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് ഫ്ലേവേഴ്സിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. Mango flavour, vanilla flavour, chocolate flavour. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇത് വളരെ പ്രിയമാണ് ആകാൻ പോകുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും അല്ലെ, പ്രായഭേദമന്യേ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ഒരു സൈഡ് എഫക്ട്സോ ഒന്നും തന്നെ നമ്മുടെ Nutrilife കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നില്ല. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് എല്ലാവർക്കും നേരുന്നു. Thank you.